അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നായ നമ്മുടെ വീടുകളിലൊക്കെ വരും. ചിലരുടെ വീടുകളിൽ നായ വളർത്തുകയും ചെയ്യുന്നുണ്ടാവും. അതുപോലെ ചിലരുടെ വീടുകളിൽ നായ സിറ്റൗട്ടിലൊക്കെ കയറും. അപ്പോൾ അത് എന്ത് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ നായ ഹറാമാണ് എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നായയുടെ ഫുൾ സംശയവും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മാറ്റിയെടുക്കാം. വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. അതുപോലെ ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നായ ഹറാമാണെന്ന് നിങ്ങൾ മദ്രസകളിൽ പഠിച്ചിട്ടുണ്ടോ? ഞാൻ പഠിച്ചിട്ടില്ല. നായ ഹറാം അല്ല. നായ ഹറാമാണെന്ന് പറയുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നായ ഹറാമല്ല. ഇസ്ലാമിൽ നായ ഹറാമാണെന്ന് എവിടെയും പറയുന്നുമില്ല. നായ നജസാണെന്നാണ് പറയുന്നത്, അല്ലാണ്ട് ഹറാമാണെന്ന് പറയുന്നില്ല. ഇസ്ലാമിൽ നായയെ നമുക്ക് വളർത്താം, പക്ഷെങ്കിൽ അതിന് കുറച്ച് നിബന്ധനകളുണ്ട്. അത് പാലിച്ചുകൊണ്ട് നമ്മൾ വളർത്തണം. കാരണം ഇസ്ലാം അള്ളാഹുവിൻ്റെ ആണല്ലോ. നമ്മൾ മുസ്ലിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വർഗത്തിൽ കടക്കുക എന്നത്. സ്വർഗത്തിൽ ഉള്ള നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു സ്വർഗത്തിലുള്ള ഒരു ജീവിയാണ് നായ എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പല ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. നിങ്ങൾ ഖുർആനിൽ അർത്ഥം ഫുള്ളായിട്ട് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം നായ സ്വർഗത്തിലുള്ള ഒരു ജീവിയാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ഒരു നായ വരുമ്പോൾ ആ നായയ്ക്ക് ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ആ സ്ത്രീ ലാസ്റ്റ് മരിച്ചപ്പോൾ ആ സ്ത്രീ സ്വർഗത്തിലായിരുന്നു എന്ന് മുത്തുനബിയൊക്കെ നമുക്ക് പറഞ്ഞു തന്ന, സഹാബാക്കളും നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരുപാട് ഗ്രന്ഥങ്ങളിലും അതുപോലെ ഖുർആനിൻ്റെ അർത്ഥങ്ങളിലായിട്ടൊക്കെ ഉണ്ട്. നായയെ ഭക്ഷണം കൊടുത്തിട്ട് ആ ഒരു സ്ത്രീ സ്വർഗത്തിൽ പോയി. ഇത് തന്നെ പോരെ നമുക്ക് കേൾക്കാൻ നായ എത്രത്തോളം നല്ലതാണെന്ന്. എങ്കിൽ ഇസ്ലാമിൽ ചില മര്യാദകളുണ്ട്. നായ നമ്മൾ സ്പർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ 7 വട്ടം അത് കഴുകണോ അല്ലെങ്കിൽ നമ്മൾ കുളിക്കണോ? നായ ഒന്ന് തട്ടിപ്പോയാൽ നമ്മൾ 7 വട്ടം കുളിക്കണോ എന്ന് പലരുടെയും സംശയമാണ്. നായ നമ്മുടെ കയ്യിലൊന്ന് തട്ടിയാൽ അല്ലെ കാലിലൊന്ന് തട്ടിയാൽ നമ്മുടെ ശരീരം മുഴുവൻ 7 വട്ടം കുളിക്കണോ, ഒരു പ്രാവശ്യം മണ്ണ് കലക്കി കുളിക്കണോ എന്നൊക്കെ പലരുടെ സംശയമാണ്. നായയെ തൊട്ടാൽ നമ്മൾ 7 വട്ടം കുളിക്കേണ്ടതില്ല. നായ നമ്മുടെ കാലിലാണ് തട്ടിയതെങ്കിൽ ആ ഒരു കാലിൻ്റെ ആ ഒരു നായ തൊട്ട ഭാഗം മാത്രം നമ്മൾ 7 വട്ടം കഴുകിയാൽ മതി. 6 വട്ടം നമ്മൾ സാദാ വെള്ളം കൊണ്ട് കഴുകുകയും ഒന്ന് മണ്ണ് കലക്കിയിട്ട് കഴുകുകയും ചെയ്യുക. ഇത് ഇസ്ലാമിൽ പറഞ്ഞ ഒരു നിയമമാണ്. എന്നതിൻ്റെ അർത്ഥം നായ ഹറാം എന്നല്ല, നായ നജസാണെന്നാണ്. നായയെ സ്പർശിച്ചു കഴിഞ്ഞാൽ ശരീരം മുഴുവൻ 7 വട്ടം കുളിക്കേണ്ട ആവശ്യമില്ല. നായ എവിടെയാണോ സ്പർശിച്ചത് അവിടെ മാത്രം കഴുകിയാൽ മതി. എങ്കിൽ നായ സ്പർശിക്കുമ്പോൾ നമ്മുടെ ശരീരം ഒന്നെങ്കിൽ നനവ് വേണം, അല്ലെങ്കിൽ നായയുടെ ശരീരം നനവ് വേണം. എന്നാലാണ് നമുക്ക് 7 വട്ടം കഴുകൽ നിർബന്ധം.
ഇത് നമുക്ക് പാലിക്കാൻ എന്തൊരു എളുപ്പമാണ്. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ, മാംസം കഴിക്കുമ്പോൾ, മാംസം നമ്മൾ പച്ച ഇറച്ചി കൊണ്ടുവന്നങ്ങ് കഴിക്കില്ലല്ലോ. നമ്മളത് വേവിച്ച് കറിയാക്കി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കി പൊരിച്ചിട്ടൊക്കെ അല്ലേ കഴിക്കുക. അതുപോലെ ഇസ്ലാമിൽ പറഞ്ഞ ഒരു നിയമമാണ്, അത് നമ്മൾ പാലിക്കണം, നമ്മുടെ കടമയാണ്. ഇസ്ലാമിൽ നായ തൊട്ട് കഴിഞ്ഞാൽ 7 വട്ടം കഴിക്കണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് 7 വട്ടം അങ്ങ് കഴുകിയേക്കണം. ഇപ്പോൾ അധിക വീട്ടുകളിലും കോലായിൽ സിറ്റ് ഔട്ടിൽ നായ കയറുന്നുണ്ട്. നായ കയറുമ്പോൾ ചിലരുടെ സംശയമായിരിക്കും, നായ ഡെയിലി കയറുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഡെയിലി 7 വട്ടം കോലായി കഴുകണോ എന്നൊരു സംശയമുണ്ടാവും. അപ്പോൾ നായ കയറുന്നതിന് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ ഒരു അഭിപ്രായം, കുപ്പികളിൽ വെള്ളം നിറച്ചിട്ട് നിങ്ങൾ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുക. എന്നാൽ ഒരു മിതമായത് നായ കയറുന്നത് ഒഴിവായി കിട്ടും. ഇത് ചില വീടുകളിലൊക്കെ സക്സസ് ആയ ഒരു ടിപ്സാണ്. നിങ്ങൾക്ക് ഇത് പരീക്ഷിച്ച് നോക്കാം. നായ കയറുന്ന വീടുകളിൽ ഉജാല ഇവിടെ വെള്ളം, നീല കളറിലുള്ള വെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളം ബോട്ടിലാക്കിയിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുക. രാത്രി സമയങ്ങളിൽ നായയുടെ കണ്ണിലേക്ക് ഈ ഒരു വെള്ളം ലേറ്റായിട്ട് വരും, അപ്പോൾ നായ കയറില്ല എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. സത്യാവസ്ഥ എനിക്കറിയില്ല, എങ്കിലും ഞങ്ങളും വെക്കാറുണ്ട് വെള്ളമൊക്കെ. നായ സിറ്റ് ഔട്ടിൽ കയറിയാൽ നിങ്ങൾ ഒരു വട്ടം മണ്ണ് കലക്കിയ വെള്ളം ജസ്റ്റ് ഒന്ന് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അങ്ങനെ 7 വട്ടം സാധാ വെള്ളം കൊണ്ട് കഴുകുകയും ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നായ ഹറാമൊന്നുമല്ല. നായ നമുക്ക് നമ്മുടെ വീടുകളിൽ വളർത്താം. നായ നമ്മുടെ വീടുകളിൽ വളർത്തുമ്പോൾ നമ്മുടെ വീടിനുള്ളിൽ നായ നമുക്ക് കയറ്റാൻ പാടില്ല. നായയ്ക്ക് ദൂരെ ഒരു സ്ഥലത്ത് നമ്മൾ ഒരു കൂടുണ്ടാക്കി കൊടുക്കുക. അതുപോലെ നമ്മുടെ വീടുകളിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കള്ളൻ കയറുന്നത് പേടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കളവ് പോകുന്നതിന് പേടിച്ചിട്ടും നമ്മുടെ കൃഷിക്ക് ഒക്കെ നിൽക്കുന്നതിനായിട്ടൊക്കെ നമുക്ക് നായ വളർത്താം. എങ്കിൽ നമ്മുടെ വീടുകളിൽ കയറ്റാൻ പാടില്ല. ഇതൊക്കെയാണ് ഇസ്ലാമിൽ പറയുന്നത്. എല്ലാവരും നായൊക്കെ വരുമ്പോൾ ഭക്ഷണമൊക്കെ കൊടുക്കുക. നമുക്കും സ്വർഗത്തിലൊക്കെ പോവാൻ കഴിയും. നായ ഹറാമൊന്നുമല്ല. നായ ഹറാമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്കുള്ള ഒരു വീഡിയോ ആണ്. ഒരു പേര് നായ ഹറാമാണെന്ന് പറയുമ്പോൾ ചിലർക്കൊക്കെ സംശയമുണ്ടാവും, നായ ഹറാമാണോ എന്ന്. നായ ഹറാമല്ല, നായ നമുക്ക് വളർത്താം അതിൻ്റെതായ നിയമങ്ങളനുസരിച്ചിട്ട്. ഞാൻ പറഞ്ഞതിൽ എൻ്റെ അറിവിൽ, എനിക്ക് പഠിച്ച അറിവിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞതിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ഇസ്ലാമിക് ടിപ്സുകളും നല്ല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.